കോഹ്ലിയുടെ കവർ ഡ്രൈവ്, രോഹിത്തിന്റെ പുൾ ഷോട്ട്. കഴിഞ്ഞ ഏഴ് മാസമായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മിസ് ചെയ്തിരുന്ന സുന്ദര നിമിഷങ്ങൾ പെർത്തിലെ ഗ്രൗണ്ടിൽ ഇന്നലെ വീണ്ടും അരങ്ങേറി. ഏകദിന പരമ്പരയ്ക്കായി ഓസ്ട്രേലിയയിലെത്തിയ ഇന്ത്യൻ ടീം പെർത്തിൽ പരിശീലനം ആരംഭിച്ചപ്പോൾ സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയുമായിരുന്നു ശ്രദ്ധാകേന്ദ്രം. മാർച്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിനു ശേഷം രാജ്യാന്തര മത്സരങ്ങൾ കളിച്ചിട്ടില്ലാത്ത സൂപ്പർ താരങ്ങൾ പ്രൊഫഷണൽ ക്രിക്കറ്റിൽ അവസാനം കളത്തിലിറങ്ങിയത് ജൂണിലെ I P എല്ലിലാണ്. മത്സരങ്ങൾക്കിടയിലെ ഈ നീണ്ട ഇടവേള മറികടക്കാൻ ഇന്നലെ നെറ്റ്സിൽ ഇരുവരും ഏറെ നേരം പരിശീലനം നടത്തി. ഗ്രൗണ്ടിൽ ഇരുപത് മിനിറ്റോളം ഫീൽഡിംഗ് പരിശീലനം നടത്തിയ ശേഷമാണ് വിരാട് കോഹ്ലി നെറ്റ്സിൽ ബാറ്റിംഗിനെത്തിയത്. ഹർഷിത് റാണയ്ക്കും അർഷദീപ് സിംഗിനുമൊപ്പം പ്രാദേശിക ബൗളർമാരെയും കോഹ്ലി നേരിട്ടു. നെറ്റ്സിൽ തുടക്കത്തിൽ പതുങ്ങിയെങ്കിലും രോഹിത്തും വൈകാതെ താളം വീണ്ടെടുത്തു. പരിശീലനത്തിനു ശേഷം രോഹിത് കോച്ച് ഗൗതം ഗംഭീറിനൊപ്പം സമയം ചെലവഴിച്ചപ്പോൾ കോഹ്ലി ബൗളിംഗ് കോച്ച് മോണി മോർക്കലിനൊപ്പം സൗഹൃദ സംഭാഷണത്തിലായിരുന്നു. ടി ട്വന്റിയിൽ നിന്നും ടെസ്റ്റിൽ നിന്നും നേരത്തെ വിരമിച്ച രോഹിത്തിന്റെയും കോഹ്ലിയുടെയും കരിയറിലെ അവസാന ഓസ്ട്രേലിയൻ പര്യടനമാകും ഇതെന്നാണ് സൂചനകൾ. ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം പത്തൊമ്പതിന് നടക്കും. ഇരുപത്തിമൂന്നിന് അഡ്ലൈഡിലും ഇരുപത്തഞ്ചിന് സിഡ്നിയിലുമാണ് അടുത്ത മത്സരങ്ങൾ. ഏകദിന പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയുണ്ട്. ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും ഏകദിന ക്രിക്കറ്റ് മാത്രം കളിച്ച് മികച്ച ഫോമിൽ തുടരുക വെല്ലുവിളിയാകുമെന്ന് ഓസ്ട്രേലിയയുടെ മുൻ ഓൾറൗണ്ടർ ഷെയ്ൻ വാട്സൺ. മാർച്ചിലെ ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഇരുവരും ആദ്യമായാണ് ഞായറാഴ്ച ഏകദിനത്തിൽ ഓസ്ട്രേലിയക്കെതിരെ കളിക്കുന്നത്. എന്നാൽ ഏകദിനത്തിലെ അസാമാന്യ ബാറ്റിംഗ് പ്രതിഭകളായ ഇവർ സ്ഥിരതയാർന്ന പ്രകടനം തുടരാനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നതായും വാട്സൺ പറഞ്ഞു.